നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ ഗായകൻ p jayachandran അന്തരിച്ച വാർത്ത നമ്മളെല്ലാം വളരെ വിഷമത്തോടെ തന്നെയാണ് കേട്ടത്. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. ആറ് പതിറ്റാണ്ടോളം മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ഒരു ശബ്ദം തന്നെയാണ് നിലച്ചിരിക്കുന്നത്. തൃശൂർ അമല ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. അർബുദ രോഗത്തിന് ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഭാവഗായകൻ എന്ന സംഗീതപ്രേമികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന jayachandran സിനിമകൾക്ക് പുറമെ ലളിതഗാനത്തിലും ഭക്തിഗാനത്തിലുമെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സംഗീത ലോകത്തിന് തീരാ നഷ്ടം ആണ് ഈ ഒരു വിടവ്. അദ്ദേഹത്തിന് അനുശോചനം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗാനഗന്ധർവൻ കെ ജെ Yesudas. സഹോദര തുല്യനായിരുന്ന jayachandran ന്റെ വിയോഗത്തിൽ ദുഃഖമുണ്ടെന്ന് Yesudas പറഞ്ഞു. jayachandran ന്റെ ഈ വിയോഗത്തിൽ അങ്ങേയറ്റം ദുഃഖമുണ്ട്. ഓർമ്മകൾ മാത്രമാണ് ഇനി പറയാനും അനുഭവിക്കാനുമുള്ളൂ. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ സുധാകരൻ വഴിയായിരുന്നു ഞങ്ങളുടെ ബന്ധം. ഒരു ചെറിയ അനുജനായി ഞങ്ങൾക്കൊപ്പം ചേർന്ന വ്യക്തിയാണ്. സംഗീതത്തിൽ വാസനയുള്ള സഹോദരനായിരുന്നു. സംഗീതമാണ് ഞങ്ങളുടെ ബന്ധം. ആ സംഗീത ബന്ധത്തിൽ ഒരു സഹോദര സ്ഥാനം അദ്ദേഹം നേടിയിരുന്നു. അത് വേർപെട്ടപ്പോൾ ഉണ്ടായ വിഷമം പറഞ്ഞറിയിക്കാൻ വയ്യ. എന്തായാലും ജയനെ സ്നേഹിച്ചിരുന്നവരെ പോലെ തന്നെ അദ്ദേഹത്തിന് വിയോഗത്തിൽ ദുഃഖമുണ്ടെന്ന് അറിയിച്ചുകൊള്ളുകയാണെന്നാണ് Yesudas പറഞ്ഞത്. വ്യാഴാഴ്ച രാത്രി ഏഴ് അൻപത്തിനാലിന് സ്വകാര്യ ആശുപത്രിയിലാണ് p jayachandran അന്തരിച്ചത്. ഒരു വർഷമായി അർബുദ രോഗത്തിന് ചികിത്സയിലായിരുന്നു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയാണ് തൃശൂരിലെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബുധനാഴ്ച ആശുപത്രി വിട്ടിരുന്നെങ്കിലും വ്യാഴാഴ്ച സന്ധ്യയോടെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പൂങ്കുന്നത്തെ വീട്ടിൽ വെള്ളിയാഴ്ച എട്ട് മുതൽ പത്ത് വരെയും റീജിയണൽ തിയേറ്ററിൽ പന്ത്രണ്ട് വരെയും പൊതുദർശനം നടത്തും. സംസ്കാരം ശനിയാഴ്ച എറണാകുളം ചേന്ദമംഗലത്തുള്ള പാലി തറവാട്ട് ശ്മശാനത്തിൽ ആയിരിക്കും. മലയാളികളുടെ പ്രണയത്തിനും വിരഹത്തിനും ആഘോഷത്തിനും സങ്കടങ്ങൾക്കുമെല്ലാം കൂട്ടായി മാറിയ ഒരു ശബ്ദമാണ് നിലച്ചിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലുമെല്ലാം അദ്ദേഹം പാടിയിട്ടുമുണ്ട്. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന ചലച്ചി ചലച്ചിത്ര പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്നാട് സർക്കാരിന്റെ മികച്ച ഗായകനുള്ള പുരസ്കാരം അദ്ദേഹം നേടിയിട്ടുണ്ട്. തന്റെ ശബ്ദത്തിലെ ഭാവമായിരുന്നു അദ്ദേഹത്തെ മലയാളികളുടെ പ്രിയങ്കരനാക്കി മാറ്റിയത്. ഇന്ത്യൻ സംഗീതത്തിലെ ഇതിഹാസ തുല്യരായ സംഗീത സംവിധായകർ മുതൽ പുതുതലമുറയിലെ സംഗീത സംവിധായകർക്കൊപ്പം വരെ പാടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് മൂന്നിനായിരുന്നു p jayachandran ന്റെ ജനനം. കൊച്ചിയിൽ വെച്ചായിരുന്നു ജനനം. പിന്നീട് കുടുംബം തൃശ്ശൂരിലേക്ക് താമസം മാറുകയായിരുന്നു. സംഗീത കുടുംബത്തിലായിരുന്നു ജനനം. കളിത്തോഴൻ എന്ന സിനിമയിലെ ജി ദേവരാജൻ സംഗീതം നിർവഹിച്ച മന്നലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം പാടിയാണ് പിന്നണി ഗാനരംഗത്തേക്ക് എത്തുന്നത്. അഞ്ചു തവണ മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും രണ്ട് തവണ തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ഒരു തവണ മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരവും നേടിയിട്ടുണ്ട്. മന്നലയിൽ മുങ്ങിത്തോർത്തി, അതുപോലെ തേരിറങ്ങും മുകിലെ, ഓലഞ്ഞാലിക്കുരുവി, അറിയാതെ അറിയാതെ, പിന്നെ പാട്ടിൽ ഈ പാട്ടിൽ അനുരാഗ ഗാനം പോലെ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എന്നും മലയാളികളുടെ മനസ്സിൽ എപ്പോഴും മായാതെ തന്നെ ഉണ്ടാകും.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.